ഹായ് ഓൾ, നമ്മൾ ഇന്ന് ബീഡ് ലോഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ബീഡ് ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ കുറേ നീഡിൽ എടുത്തു വെച്ചിട്ടുണ്ട്. നീഡിൽ നമ്മുടെ അയൺ നീഡിലാണ് എടുത്തിരിക്കുന്നത്. അയൺ നീഡിൽ ബീഡ് ലോഡ് ചെയ്യുന്ന നീഡിൽ, ബീഡ് വർക്കൊക്കെ ചെയ്യുന്ന നീഡിലാണിത്. അപ്പം നമുക്കിതിൽ എങ്ങനെയാണ് ബീഡ് ലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മുടെ നീഡിൽ ഹുക്ക് വരുന്ന ശേഷം നമ്മൾ ഇതിന്റെ ജസ്റ്റ് ഈ നീഡിലിനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെരിച്ച് പിടിക്കുക. അതിനുശേഷം നമ്മൾ ബീഡിന് ബീഡെടുത്ത് ബീഡ് ആദ്യം നമ്മൾ ഈ നമ്മുടെ നീഡിലിന്റെ മുകൾ ഭാഗം, അതായത് നമ്മുടെ ഹുക്ക് വരുന്ന ഭാഗം മുകളിലോട്ട് നിൽക്കണം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ചെരിച്ച് കൊടുത്തിട്ട് ബീഡ് ലോഡ് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ ബീഡ് ലോഡ് ചെയ്യേണ്ടത്. ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് ബീഡിനകത്ത്. ദാ ഇതുപോലെ ബീഡ് നമ്മൾ നിറഞ്ഞ് ഇങ്ങനെ വരും. ഇങ്ങനെയാണ് നമ്മൾ ബീഡ് ലോഡ്.